ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെയാണ് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life ചെയ്യണം എന്നൊക്കെയാണ് വിചാരിച്ചിട്ട് വീഡിയോ ഒക്കെ എടുത്ത് ഒരുങ്ങി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു രാത്രി ആവണത് വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അതേപോലെ തന്നെ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഇന്നലെ തിളപ്പിച്ച വെച്ച വെള്ളമാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ ഒരു കുപ്പിയിലൊക്കെ ആക്കി വെച്ചാലേ ഞാൻ വെള്ളം കുടിക്കുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം കുടിക്കലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഉമ്മാക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണ അന്ന് വെള്ളത്തിന് വേണ്ടിയിട്ട് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഇനുവിൻ്റെ വീട്ടിൽ നിന്ന് വാങ്ങിച്ച കുപ്പിയാണ് കേട്ടോ. അപ്പം ഇനി ഏതായാലും അതിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ കുപ്പിയിൽ കാണുമ്പോഴാണ് വെള്ളം കുടിക്കാൻ എനിക്ക് തോന്നൽ. ചിലപ്പോൾ ആർക്കെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെ ഒരു സ്വഭാവം ഉണ്ടാവും കേട്ടോ. അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ കുപ്പിയിലൊക്കെ കാണുമ്പോൾ ആ അത് കുടിക്കണമല്ലോ. മറ്റേത് ഞാൻ അങ്ങനെ രാവിലെ ചായ, പിന്നെ ഉച്ചക്ക് ചോറിൻ്റെ കൂടെ ഒരു ഗ്ലാസ് വെള്ളം, വൈകിട്ട് ചായ, രാത്രി ഒരു ഗ്ലാസ് വെള്ളം, അങ്ങനെയൊക്കെ കുടിച്ചാലുള്ളൂ കേട്ടോ. അല്ലാതെ ഞാൻ അങ്ങനെ ഓർത്തോർത്തൊന്നും കുടിക്കലില്ല, എല്ലപ്പോഴും തോന്നിയാൽ മാത്രം. അപ്പം ഇങ്ങനെയൊക്കെ ആവുമ്പോൾ കുപ്പിയിൽ വെച്ചൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുപ്പിയിൽ ഇതാ തിളപ്പിച്ചാറിയ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചു. അപ്പം തന്നെ അതാ കുറച്ച് കുടിക്കണുണ്ട് കേട്ടോ വെള്ളം. അപ്പോൾ കുപ്പിയിൽ ഒഴിച്ച് വെച്ചൊക്കെ പ്രത്യേക ഒരു ദാഹമായിക്കാരം കേട്ടോ. അപ്പോൾ ഇനി ഇത് തീരുമ്പോൾ അതിനനുസരിച്ച് പിന്നെയും പിന്നെയും നിറച്ച് കൊടുക്കും. പിന്നെ രാവിലെ നീക്കുക പറഞ്ഞത് വലിയൊരു പരിപാടിയാണല്ലേ. എന്തൊരു തണുപ്പാണേ, കയ്യും കാലും ഇങ്ങനെ വേദനിച്ചിട്ട് നിൽക്കൂല, നല്ലോണം തണുപ്പ്, നിലത്തൊന്നും കാല് വെക്കാൻ പറ്റണില്ല കേട്ടാ. ഊട്ടിയിലേ ഞാൻ പോയിട്ടുള്ളൂ. ഊട്ടി പോയൊരു ഫീൽ തന്നെ എനിക്ക് എൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ അത്രക്കും തണുപ്പാണ്. ഞങ്ങൾ വാതിലും ജനലും ഒക്കെ അടച്ചിട്ടിട്ടാണ് കേട്ടോ ഇരിക്കണത്. പുറത്തുനിന്ന് ഇങ്ങനെ തണുത്ത കാറ്റ് ഇങ്ങനെ വരും. ഞാൻ എനിക്ക് പനിയാണേ പനിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പുതച്ച് മൂടി കിടക്കൂട്ടാ. സംഭവം പനിയല്ല, എനിക്ക് തണുത്തിട്ടാണ്. അങ്ങനെ ഇതാ നല്ല തണുപ്പുള്ള വെള്ളമൊക്കെ ഇങ്ങനെ കയ്യിലൊക്കെ തട്ടുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഇന്നലെ കുറച്ച് അരിയൊക്കെ നമ്മൾ പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. ഐസുകുട്ടിക്ക് ഇപ്പോൾ ഗോതമ്പ് ദോശയൊക്കെ പറ്റൂട്ടാ, അങ്ങനെ അയക്കണോന്. അപ്പോൾ നമ്മളതൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ച് കൊടുത്തിട്ട് ഓനെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ അരി അരച്ചിട്ട് ഇനി ദോശ ചുടണം കേട്ടോ. അപ്പോൾ അത് അരി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്.
ഇന്നലെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, എന്തിനാണ് ഈ വായൻ്റെ തണ്ട് വെച്ച് ഇങ്ങനെ ഇതാക്കണേ, ഒരു ബ്രഷ് വാങ്ങിക്കൂടെ എണ്ണ തടവാനെന്ന് ദോശക്ക് വേണ്ടിയിട്ട്. നമുക്ക് നാച്ചുറലായിട്ട് ഇവിടെ ബ്രഷ് ഉണ്ടാകുമ്പോൾ നമുക്ക് വേറെ ആവശ്യമില്ല കേട്ടോ വാങ്ങിക്കണ്ടേ. ആവശ്യം വരുമ്പോൾ രാവിലെയൊക്കെ ഇങ്ങനെ തണുപ്പാകുമ്പോൾ തോന്നും അവിടെ പോയി വെട്ടിയെടുക്കേണ്ടത്. അപ്പോൾ ഒരു പ്രാവശ്യമൊക്കെ കൊടുന്നാലും ഇപ്പോൾ അങ്ങനെ തണുപ്പായതുകൊണ്ട് അങ്ങനെ വലിയ കേട് വന്ന് പോകുന്നില്ല കേട്ടോ, ഉണങ്ങി പോകുന്നില്ല, കുറച്ചൊക്കെ ഉണ്ടാവും. അത് ഇങ്ങനെ അന്നാന്ന് എടുക്കുന്ന ഭാഗങ്ങൾ അങ്ങ് ചെത്തി ഒഴിവാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഓരോ വായൻ്റെ തണ്ട് ഇങ്ങനെ കൊടുന്ന് വെക്കലാണ് ചെയ്യൽ. അപ്പോൾ ആദ്യം നമ്മൾ വീട്ടിൽ അങ്ങനെ ഒരു ബ്രഷ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് അടുപ്പിൽ വീണിട്ട് ഉരുകി പോവാണ് ചെയ്തത്. പിന്നെ അതിന് ശേഷം നമ്മൾ ബ്രഷ് വാങ്ങിയിട്ടില്ല, വായൻ്റെ തണ്ട് തന്നെയാണ് എടുക്കൽ.
D A O D D D A B C D.
ഉം.
അത് എന്തോ നോക്കണം.
നോക്കിയതാ.
നോക്കണം.
ഉം. ഉം. കാണണം എനിക്ക്. എന്നാ വാ. എന്താണ് കാണേണ്ടത്?
എങ്ങനത്തെ ചൊക്കി ആ ഇങ്ങനെ നല്ല അരിപ്പൊടി ദോശ.
അരിപ്പൊടി ദോശ എനിക്കിഷ്ട. അരിപ്പൊടി ദോശ ഇഷ്ടാ കുട്ടിക്ക്.
ഉമ്മ,
ഉം.
പള്ളവേദന ഉണ്ടായപ്പോഴല്ല ഉമ്മച്ചി പനിയായപ്പോൾ പനി മരുന്ന് തന്നപ്പോഴല്ല പള്ളവേദനൊക്കെയും പോയി.
ഉം. തീ പിടിപ്പിക്കട്ടമ്മ. ഉം. ദോശ ഇവിടെ കരിയുണ്ടോ?
അപ്പോൾ ഐസക്കുട്ടി എന്ത് ദോശയാണ് ഞാൻ ചുട്ടുണ്ടാക്കണതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അരി അരച്ച ദോശയാണില്ലേ എന്ന് ചോദിക്കണുണ്ട്. അപ്പോൾ ഹാപ്പി ആയിക്കണു ഓനെ.
ഹായ് ഗായ്സ് പറഞ്ഞിട്ട്.
Hi guys, അസ്സലാമു അലൈക്കും.
ഇവിടുത്തെ വിളക്കുണ്ട് മാട്ടിയ വിളക്കാരടുത്ത്.
ഇമ്മ, ഇവിടെ ഇങ്ങനെ നമ്മൾക്ക് ലോഡുമക്ക് നോക്കാനുള്ള ചോക്കുണ്ടോ?
ലോഡുമ്മക്കോ?
ആ.
ലോഡെന്താ സാധനം?
കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണ.
ബോർഡോ?
ആ.
ബോർഡും എഴുതാനുള്ള ചോക്ക് അങ്ങനെ ഇവിടെ ഉണ്ടാവുക? ടീച്ചർമാരെടുത്തത് ഉണ്ടാവുക? ഏ?
ആ ടീച്ചർമാർ ഇങ്ങനെ എടുക്കുന്ന ചോക്കാണിത്. തീർന്നെടുക്കണേ, തീർന്നെടുക്കണേ.
തീന്നങ്ങനെ ചോക്ക് എടുക്കും.
ഇങ്ങനെ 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 നേർക്കാട് വരുമല്ലോ അങ്ങനെ.
അങ്ങനെയോ?
ഉമ്മ, പഞ്ചാര കുട്ടിട്ട് പപ്പ് തരാം. ഏ?
തരാം. തിന്നി. മമ്മാട് തിന്നാൻ പറഞ്ഞ ഐസോ. അത് ഇജ്ജ് വന്ന് തിന്നാ എടുക്ക്.
ദോശ ചുടുന്നതിനിടയിൽ തന്നെ ഇവിടെ ഇതാ തീയൊക്കെ പിടിപ്പിച്ചിട്ട് തിളപ്പിക്കാനുള്ള വെള്ളമാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ മുകളിൽ നിന്ന് ഇതാ ഇപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ സ്ഥിരമായിട്ട് തീ കത്തിക്കുകയാണല്ലോ. അപ്പോൾ ഈ ഇരുമ്പുമെന്ന് ഇങ്ങനെ കറ നമ്മൾ ഈ പുകയൊക്കെ കൂടെ പോയി ടൈം അങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഉറ്റണുണ്ട് കേട്ടോ താഴേക്ക്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോ തുള്ളീച്ച് ഇങ്ങനെ ഉറ്റി നിലത്തേക്ക് നമ്മൾ രാവിലെയൊക്കെ നീച്ച് വന്നാൽ കാണാം അവിടെയൊക്കെ ഇങ്ങനെ തുള്ളിയാൾ കിടക്കുന്നുണ്ട് അതിനെ കറ. അല്ലാ അല്ലാ അല്ലാഹു നമ്മുടെ റബ്ബാണല്ലാഹു, നമ്മെ പടച്ചത് അവനല്ലേ, ജീവൻ തന്നതും അവനല്ലേ, എല്ലാം കേൾക്കും റബ്ബല്ലേ, എല്ലാം കാണും അവനല്ലേ, നമ്മെ വളർത്തും റബ്ബല്ലേ, അന്ത്യം നൽകും അവനല്ലേ.
നൈസ് കുട്ടി ഒറ്റയ്ക്ക് പാടിക്കാം.
അവിടെ എന്തൊരു കാറ്റാണേ, തണുത്ത കാറ്റ്. ഇവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് വരിക. ആ ഭാഗത്തൊന്നും മഞ്ഞന്നെ പോയിട്ടില്ല ഇപ്പോഴും. ഹൈസിന് തണുക്കണുണ്ടോ ഹൈസുവോ? ഉമ്മച്ചിക്ക് തണുക്കണുണ്ട്. ഏ ഞാൻ ഇപ്പൊ ഡ്രസ്സ് ഇടാതിരിക്കണ്. വാച്ച് കെട്ടണ്ടേ? വാച്ചെന്താ? ഉം പോട്ടെ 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 പോട്ടെ. ആ പോട്ടെ. ആ വാച്ച് കെട്ടി സ്കൂളിൽ പോവാൻ നിൽക്കുക അല്ലേ ബേബി? കോഴി വയ്ക്കണ
ഓൻ്റെ മൂക്ക് നന്നായിട്ട് അടഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇനി ഉമ്മ പിടിച്ചറിഞ്ഞാ?
അപ്പോൾ ഇതാ ആവി പിടിപ്പിച്ചിട്ട് അങ്ങനെ സ്കൂൾക്ക് പറഞ്ഞേക്കാം. സൗണ്ടൊന്നും തിരിയണില്ല, ഇങ്ങനെ അടഞ്ഞതുപോലെ അയക്കണ്. അതേപോലെ തന്നെ കുറച്ച് പനീൻ്റെ മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല തണുപ്പാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ കൊണ്ട് തന്നെയാണ് കേട്ടോ. എനിക്കുണ്ട് നല്ലോണം തലവേദന. അങ്ങനെ ഇതാൾ സ്കൂളിലൊക്കെ പോകാനായിട്ട് ഇതാ ഇറങ്ങിയിട്ടുണ്ട്.
ഇതാണ് ഇന്നലത്തെ നമ്മളുടെ ടീച്ചർ.
ആ ഞാനും കണ്ടിട്ടാ. ആ മറ്റോളോടെ
ഓളെവിടെയാണാവോ? എന്താണ് എന്താണ് ചുണ്ടുമ്പ എന്താണ്?
മിച്ചിക്ക്
മിറ്റിക്കോ? എന്താണ് മിച്ചിക്കോ?
മിച്ചിക്ക്
ആ മിച്ചിക്കൊക്കെ ഉണ്ടല്ലോ എൻ്റെ ചുണ്ടുമ്മേ. ഇനിയോ ചുണ്ടുമ്മേ എന്താ മിറ്റിക്ക്?
മിച്ചിക്ക്.
മിറ്റിക്കാണ് ഇടണത് ഓള്. മിറ്റിക്കിട്ട കുട്ടിയാണത്.
അപ്പോൾ പുതിയതായിട്ട് ലിപ്സ്റ്റിക്കിനൊരു പേര് കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ, മിത്തിഗുന്ന്.
ആ
ഞാനെപ്പോഴും ചുണ്ടോപ്പി എന്നാണ് പറയല്, ഇപ്പോൾ ഓളിതാ മിത്തിഗുന്നാക്കിയിരിക്കണ് കേട്ടോ.
ഞാന് ഞാൻ സ്കൂൾ കയറിയേ.
അങ്ങനെ എന്തെല്ലാം പേരുകളാണല്ലേ ആ ഒരു സാധനത്തിന്. ഓള് നന്നായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ.
അമ്നാൻ്റെ ബസ് വരുന്നുണ്ട്.
ഓൾക്ക് നല്ല സന്തോഷമായിക്കണം അതൊക്കെ ഇട്ടിട്ട്.
ഒരു ബസ് വന്നു വന്നു. ഇനുവിൻ്റെ കാക്ക നോക്കണ്.
കാക്ക ഉണ്ടാവും ബാക്കില്,
ആ എൻ്റെ കാക്ക ഇത് നോക്കണുണ്ടടി.
പെണ്ണുങ്ങള് ബാക്കില്,
പെണ്ണുങ്ങൾ ബാക്കിലാ, പെണ്ണുങ്ങൾ മുന്നില്.
മുന്നില് മുന്നില് മുന്നിലാണ് പെണ്ണുങ്ങള്,
ആ ഏ
ബാക്കിൽ കാക്ക. ബസ് വരുന്നുണ്ട് കാക്ക.
അപ്പോൾ യു പി സ്കൂളത്തെ ബസ് വന്ന് പോയിട്ടാ, ഇനി എൽ പിക്കാരെ ബസ് വരണം. അപ്പോൾ അതിനിങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ അവിടുന്ന് ഇങ്ങനെ നമ്മളെ വീട്ടിലേക്ക് നോക്കിയിരിക്കുകയാണ്. ഇവിടെ റംബൂട്ടാൻ ഇതാ കുഞ്ഞു കുഞ്ഞായിട്ട് ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഐസക്കുട്ടിക്ക് തണുപ്പൊക്കെ ആയിട്ട് ഒരു ഉഷാർ കിട്ടണില്ല കേട്ടോ. അങ്ങനെ എന്നോട് എടുക്കാൻ പറഞ്ഞേക്കാണ്. അപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ബാഗും ഊരി എൻ്റെ കയ്യിൽ തന്നിട്ട് തോളിലിടാൻ പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകാനൊരു ഇത് കിട്ടണില്ല എനിക്ക്. അങ്ങനെ ബസ് വന്നു കേട്ടോ. അന്ന് ബസ്സല്ല അതിനോട്ടെ ഇങ്ങനെ ഒരു വണ്ടിയായിരുന്നു.
ആ
അപ്പോൾ അതിലിതാ കുട്ടികളൊക്കെ ഹായും ടാറ്റൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കയറിയിട്ട് ഇതാ പോയിട്ടുണ്ട്.
പണിക്കിർത്തിയ എന്താ പറഞ്ഞ്?
ഭയങ്കര തിക്ക് തിരക്കിട്ട്, അത് ചെറിയ വണ്ടി ആയതുകൊണ്ടാണെന്ന് തോന്നണേ. ഇനിയും ഒരുപാട് കുട്ടികൾ കയറാനുള്ളതാണ്. എന്താ പറ്റിയത്, മറ്റേ ബസ്സിന് കേടാന്നാ തോന്നണത്.
ഐസോടെ ടാറ്റാ.
പിന്നെ നമ്മളെ വീട്ടിലെ ഈ നാരങ്ങ മരത്തിൻ്റെ രഹസ്യം എന്താണ്, എത്ര വർഷമായി ഇത് ഉണ്ടായിട്ട് എന്നൊക്കെ കമൻറ്റ് കണ്ടേനു കേട്ടോ. ഇതിന് പറഞ്ഞാൽ ചെറുപ്പത്തിൽ ഞാനൊരു ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ടൈമിൽ നമ്മൾ അന്ന് നമ്മളെ പാത്രം കഴുകണ വെള്ളം കഴിഞ്ഞ വർഷം വരെ നമ്മളിപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതൊരു ചെടീൻ്റെ ചോട്ടിലേക്ക് പൈപ്പ് ഇട്ടുകയാണ് കേട്ടോ. അവിടെ ഒരു പാത്രം വെക്കലായിരുന്നു. അപ്പോൾ ആ പാത്രത്തിൽ നിറയണ വെള്ളം ചെടികൾക്ക് കൊണ്ടുപോയി ഒഴിക്കലായിരുന്നു. നമ്മളെ മുന്നത്തെ വീഡിയോ ഒക്കെ കാണുന്നവർക്ക് അറിയാം അങ്ങനെ പാത്രം കഴുകിയ വെള്ളമൊക്കെ ചാടിയിട്ട്. ആ പാത്രം കഴുകണതിൻ്റെ അടുത്തായിട്ട് തന്നെ നമ്മൾ വീട്ടിൽ നാരങ്ങ കൊടുന്നിട്ട് ഇങ്ങനെ നമ്മൾ അങ്ങോട്ട് എറിയല്ലോ, ഒക്കെ ഇങ്ങനെ സിങ്കിൻ്റെ പുറത്തേക്ക് അങ്ങോട്ട് ഇടുമ്പോൾ അവിടെ കിടന്ന് മുളച്ച ഒരു നാരങ്ങക്കുട്ടനാണ് ഇട്ടത്. അപ്പോൾ അന്നെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് കിട്ടിയാലും ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, എന്തെങ്കിലുമൊക്കെ കണ്ടാൽ അങ്ങനെ നട്ട് വെക്കും. അപ്പോൾ ഞാനെന്താ കാട്ടി, ചെടികളെ കൂട്ടത്തിൽ ഈ സൈഡ് മുന്നിലൊക്കെ ചെടികളായിരുന്നു കേട്ടോ, അതിൻ്റെ കൂട്ടത്തിൽ ഇവനെയും കൊടുന്നങ്ങ് വെച്ചു. അങ്ങനെ വെച്ച് വെച്ച് ഇത് നാരങ്ങയാണെന്നൊന്നും എനിക്കന്ന് അറിയില്ലായിരുന്നു കേട്ടോ. പക്ഷേ കുറച്ചങ്ങനെ വലുതായപ്പോൾ അതിൻ്റെ ഇല തിന്നുമ്പോൾ ഒരു തരിപ്പുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഉമ്മ അതിങ്ങനെ ഇടക്ക് വെട്ടിക്കൊടുക്കും, പിന്നെ അത് പിന്നെയും വലുതാവും, ഇങ്ങനെ കൊമ്പൊക്കെ ഇങ്ങനെ വെട്ടിക്കൊടുക്കും. പിന്നെ കുറേ അങ്ങ് വലുതായിട്ട് ഐസുകുട്ടീനെ പ്രസവിച്ചെടുക്കണ അന്നൊക്കെ അത്യാവശ്യം കുറച്ചൊക്കെ വലിയ മരമായി. അങ്ങനെ പിന്നെ എല്ലാവരും പറഞ്ഞ് എന്താ ദിമ കായ്ക്കാത്തത്, നാരങ്ങ മരമല്ലേ ഇത്, എന്ത് നാരങ്ങയാണിത്? ചിലർ പറഞ്ഞു ഇത് കൊമ്പ് കുത്തി നാരങ്ങയാണ്, ഒടിച്ചുത്തി നാരങ്ങ എന്നൊക്കെ പറയുമല്ലേ, അതാണെന്ന്. പക്ഷേ ഇത് അതല്ല കേട്ടോ, ഒടിച്ചുത്തിയാലൊന്നും ഇതിൻ്റെ കൊമ്പുണ്ടാവില്ല. ഇത് സാധാ നമ്മൾ വെള്ളം കലക്കുന്ന നാരങ്ങയാണ് കേട്ടോ, ചെറുനാരങ്ങ. ഇതിമ്മ കായ തന്നെ ഉണ്ടാവില്ല കേട്ടോ. ഞാനന്ന് ഏഴാം ക്ലാസ്സിലാണ്, ഇപ്പം എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സുണ്ട് കേട്ടോ. അന്ന് വെറുതെ ഒന്ന് വെച്ചതാണ് സംഭവം. അപ്പോൾ ഞാ ഇതിമ ഒന്നും കായ ഉണ്ടാവാത്തപ്പോൾ എല്ലാവരും പറഞ്ഞു മരത്തിനെ പേടിപ്പിച്ചാൽ മതി, അടിയിൽ പുക ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കൊമ്പ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെട്ടലുണ്ട്, ഇനി ഉണ്ടായില്ലെങ്കിൽ കൊമ്പ് ഒക്കെ തന്നെ വെട്ടി ഇടുമെന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ പേടിച്ചാലുണ്ടാവും എന്ന് പറഞ്ഞിട്ടാ. അങ്ങനെ ഉമ്മ കുറച്ചൊക്കെ കൊമ്പുകൾ ഇങ്ങനെ റോട്ടിലേക്കൊക്കെ നല്ല തൂങ്ങി നിന്നിട്ട് അതൊക്കെ വെട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ റോഡിൻ്റെ അന്ന് അവിടെയൊക്കെ റോഡിൻ്റെ സൈഡൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്നിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മളെ മുന്നത്തെ വീട്ടിലെ ഫൈറൂസാണ് ഇതിമ്മ ഫസ്റ്റായിട്ട് തന്നെ നാരങ്ങ ഉണ്ടായത് കണ്ടത് കേട്ടോ. റോട്ടിലോട് തൂങ്ങിയിട്ടുള്ള ചില്ലയിലൊക്കെ നാരങ്ങ ചെറിയ ചെറിയതുണ്ടായി വന്നിരുന്നു കേട്ടോ കായ. അപ്പോൾ പിന്നെ അതിനെ വെട്ടിയില്ല, വെട്ടാൻ വേണ്ടിയിട്ട് വിചാരിച്ചായിരുന്നു, കാരണം നല്ല മുള്ളാണ് ഇതിമേ. അങ്ങനെ പിന്നെ എല്ലാവരും പറഞ്ഞു ഇനി വെട്ടണ്ടട്ടാ, കായ ഉണ്ടാവുണ്ടല്ലോ എന്ന്. അങ്ങനെ പിന്നെ അവിടെ നിന്നതാണ്. ഇപ്പോൾ ഇതാ കായൊക്കെ പിടിക്കും. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എന്ന് പറഞ്ഞാൽ വേനൽക്കാലത്ത് ഇതിമ ഒറ്റ ഒന്നും ഉണ്ടാവില്ല കേട്ടോ, ഒക്കെ ചെറു ചെറുത്. പക്ഷേ ഈ മഴക്കാലം തുടങ്ങിയാൽ ഇങ്ങനെ പഴുത്തിട്ട് ഓരോന്നായിട്ട് വീഴും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നല്ലോണം കിട്ടീനു കേട്ടോ, ഇപ്രാവശ്യം കുറവാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറേ നമ്മൾ അയൽവാസികൾക്കും ഒക്കെ കൊടുത്തിരുന്നു. ഇപ്പം ഇങ്ങനെ ഓരോന്ന് ഇപ്രാവശ്യം വളം ഒന്നും അതിൻ്റെ ചോട്ടിൽ കൊടുക്കാത്തതുകൊണ്ടാണ് തോന്നുന്നത്. അന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ ചോട്ടിലൊരു കുഴിയായിരുന്നു കേട്ടോ, അങ്ങനെ കല്ല് വെച്ചിട്ട് ശരിക്കൊരു ചെടീൻ്റെ തടയായിരുന്നു. അപ്പോൾ അത്യാവശ്യം കുറച്ച് കുഴി ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ശേഷം നാല് ഭാഗത്തും ഇങ്ങനെ കല്ല് വെച്ചിട്ടൊരു കുഴിയാക്കി കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മളെ വീട്ടിലുണ്ടായിരുന്ന പച്ചക്കറി അങ്ങനത്തെ എല്ലാ വേസ്റ്റും ഇട്ട് കൊടുക്കൽ കേട്ടോ, പുല്ല് പറിച്ചത്. അങ്ങനെ ഇപ്പോൾ അത് നിറഞ്ഞിട്ടാ മണ്ണൊക്കെ ആയി. അപ്പോൾ ഇനി അതാണോ കായ പിടിക്കാത്തതെന്ന് ഇങ്ങനെ വളമൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയൂല.
പിന്നെ നമ്മൾ വീട്ടിലെ മുളകിനൊക്കെ എന്താണ് വളം ഇട്ട് കൊടുക്കണത് ചോദിക്കണം. ആകെ രണ്ട് മൂന്ന് കായ ഉണ്ടാവലുള്ളൂ. അതിമൊക്കെ മുളകിമൊക്കെ കാര്യമായിട്ടൊന്നും ഉണ്ടാവലില്ല. അത് മതി നമുക്ക്. പിന്നെ അതിനെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇതന്നെയാണ് കേട്ടോ, മുട്ടത്തോട്, പിന്നെ അതേപോലെ ഇപ്പോൾ വെണ്ണൂറ് ഇട്ട് കൊടുക്കും, പിന്നെ എല്ലാ വേസ്റ്റും ഇട്ട് കൊടുക്കും. അങ്ങനെ തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഒരു വളവും നമ്മളെ വീട്ടിലത്തെ ഒരു സാധനത്തിനും ഇട്ട് കൊടുക്കലില്ല. നാരങ്ങൻ്റെ കാര്യം പറഞ്ഞതിൻ്റെ ഇടയിൽ ഇതാ ചോറൊക്കെ അടുപ്പത്തായി. പിന്നെ ഉമ്മാക്ക് രായി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ ഇന്നലെ രാത്രി. അപ്പം ഉമ്മ ഒരു ദോശ മാത്രമാണ് തിന്നിട്ടുള്ളത്. അപ്പം ഉമ്മാക്ക് ഇതാ രായി അരച്ചിട്ട് ഒന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചിട്ട് അതിൻ്റെ ഇതൊക്കെ കളഞ്ഞിട്ട് ഞാനൊന്ന് കുറുക്കിയിട്ട് അതാണ് കൊടുക്കുന്നത് കേട്ടോ. വേറെ ഒന്നും അതിലേക്ക് ഉപ്പോ മധുരം ഒന്നും ചേർക്കാതെ അത് ചൂട് കൊടുക്കാൻ അങ്ങനെ കൊടുക്കലാണ് കേട്ടോ ചെയ്യൽ. അങ്ങനെ അത് ഉമ്മാക്ക് കൊണ്ടു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഡോറിൻ്റെ കാര്യം പെയിൻറ്റ് അടിക്കണം എന്നൊക്കെ ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു കേട്ടോ. രണ്ട് മൂന്നാല് ദിവസം മുന്നേ ഇട്ട വീഡിയോ, ഇന്നലെ ഒന്നും നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് പൂപ്പൽ ഇതാ കുറച്ചുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇതാ നല്ലോണം പൂത്തുക്കണ് കേട്ടോ. രണ്ട് സൈഡിലും ഒരു എന്താ പറയുക വെള്ള പൊടി ഇങ്ങനെ പാറുകയാണ് ഇതിങ്ങനെ ഇതാക്കുമ്പോൾ കേട്ടോ. അങ്ങനെ ഡോറ് പൂത്തേക്കണേ. അപ്പോൾ പെയിൻറ്റ് ഇതാ പറഞ്ഞ ദിവസം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ കൊണ്ടുവരാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നലെ കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇന്നലെ ഒന്നും അടിക്കാൻ വേണ്ടിയിട്ട് ടൈം കിട്ടിയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഏതായാലും ആദ്യം ഞാൻ വിചാരിച്ചു പെയിൻറ്റ് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ മൂടിയൊക്കെ തുറന്ന് ഞാൻ പെയിൻറ്റ് ഇങ്ങനെ ബ്രഷ് അടിച്ച് നിന്നപ്പോഴാണ് പിന്നെയൊക്കെ തോന്നിയത് ഈ പൂപ്പൽ നമുക്കൊന്നൊരു ഇതിട്ടിട്ട് ഒന്ന് ആദ്യം തുടച്ച് ഒഴിവാക്കിയാലോ എന്ന്. അങ്ങനെ ഞാനൊരു ചെറിയൊരു ശീലൻ്റെ കഷ്ണമൊക്കെ എടുത്തിട്ട് ഇതാ പൂപ്പലൊക്കെ നന്നായിട്ട് തുടച്ചൊന്ന് കളയുന്നുണ്ട് കേട്ടോ. ശരിക്കൊരു മാസ്കൊക്കെ ഇടേണ്ടിയാണ്, എനിക്ക് നല്ലോണം അലർജീൻ്റെ പ്രശ്നമുള്ളതാണ്. ഇത് എന്താണെന്നൊന്നും അറിയില്ലല്ലോ ഇങ്ങനത്തെ ഒരു പൂപ്പൽ അങ്ങനെ പാറുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പം മാസ്കിനൊന്നും ഞാൻ പോകാൻ നിന്നില്ല. വേഗം തന്നെ രണ്ട് സൈഡിലും ഞാനിതൊന്ന് തുടച്ച് മാറ്റിയെടുക്കണുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പം ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടാവും കേട്ടോ. പിന്നെ ഇത് വെറുതെ ഞാൻ കാണിക്കണ്ടേ വിചാരിച്ചിട്ട് കാണിച്ചതാണ്. ഉമ്മാക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരും കേട്ടോ ഈ ഡോറ്. അപ്പം ഞാൻ ഇന്നലെ വേഗം ഇനിയിപ്പോൾ നീട്ടിക്കൊണ്ടുപോകണ്ടെന്ന് വിചാരിച്ചിട്ട് പെയിൻറ്റും നമ്മളെ കയ്യിൽ കിട്ടിയിരിക്കണേ. അപ്പോൾ ചെറിയൊരു കുപ്പി പെയിൻറ്റാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഇത് ഈ ഡോറിന് തികയോ എന്നുള്ളതൊന്നും അറിയില്ല ഇതിനൊട്ട് അടിക്കുമ്പോൾ. അങ്ങനെ ഞാൻ ലാസ്റ്റ് ഏതായാലും ഇത് തികയിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ പെയിൻറ്റ്. കുറച്ച് മണ്ണെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട് ഒന്ന് ലൂസായിട്ട് കിട്ടാൻ. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തേക്ക് മാത്രം അടിക്കാനേ ഈ ഒരു പെയിൻറ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇതാ ബ്രഷ് കയ്യിൽ നിന്ന് ഒറ്റ വേല് നിലത്ത് കിട്ടാം. അങ്ങനെ നിലത്തും കുറച്ച് പെയിൻറ്റായി, ആകെ കുറച്ച് പെയിൻ്റ് ഉള്ളൂ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ബ്രഷ് വന്ന് തന്നെ ഒന്ന് വീണപ്പോൾ അതിമെന്ന് കുറച്ച് തറയിലായതാണ്. അങ്ങനെ ഞാൻ കുറച്ച് മണ്ണെണ്ണ അതും കൂടെ മിക്സ് ചെയ്തിട്ടൊന്ന് ലൂസാക്കി എടുത്തിട്ടാണ് അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. ലാസ്റ്റ് ഒരു സൈഡിന് അടിക്കാൻ തികഞ്ഞില്ലട്ടാ. എന്നിട്ട് ഞാൻ എങ്ങനെയൊക്കെയോ ഒന്ന് അയിമെന്നൊക്കെ ആക്കി അടിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ അടിക്കുമ്പോൾ നല്ല കട്ടിയുണ്ട് കേട്ടോ. അപ്പോഴാണ് എനിക്ക് തോന്നിയത് കുറച്ച് മണ്ണെണ്ണ കൂടെ മിക്സ് ചെയ്യാമെന്ന്. പിന്നെ മുകളിൽ ആ സൈഡിലും അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ട് സൈഡിലും അടിയിലും കൂടെ അടിക്കാണ്ട് കേട്ടോ. അതിൻ്റെ കരഭാഗം അതും കൂടെ അടിച്ചു കഴിഞ്ഞാൽ അത് പൂർത്തിയായി. അതിനുള്ളത് നമുക്ക് പെയിൻറ്റ് തികഞ്ഞില്ല.
അപ്പോൾ ബാക്ക് സൈഡിലാണ്
കേട്ടോ. തികയാതെ വന്നത് വെള്ള കളർ ഇങ്ങനെ ഇടവിട്ടിട്ട് കാണുന്നുണ്ടാവും. ഇതിൽ നല്ലപോലെ കാണുന്നില്ല കേട്ടോ, ശരിക്കും പോലെ കാണുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ വെള്ള ഡോറിനെ കറുപ്പനാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. പിന്നെ ഇത് മിനിഞ്ഞാന്ന് വാങ്ങിയതാണ് കേട്ടോ. നൂറ്റി നൂറ്റി അറുപത് രൂപക്ക് ചെമ്മീൻ.
അപ്പോൾ എന്നെ പൂതിയായിട്ട് വാങ്ങിയതാണ്. അപ്പോൾ അത് ഇന്നലെ ഞാൻ വെള്ളമൊന്നും ഒഴിക്കാതെ അതിൻ്റെ തൊലിയും ആ നടുവിലുള്ള ഒരു കറുപ്പ് കളറുണ്ടല്ലോ അതൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് ഒരു കുറേ നേരം ഇരുന്ന് കഷ്ടപ്പെട്ട് വെച്ചതാണ് കേട്ടോ. അങ്ങനെ നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ച് ഇന്നലെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതായിരുന്നു, പിന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
അപ്പോൾ അതിന്ന് കുറച്ചെടുത്തിട്ട് മാറ്റി വെച്ചിട്ട്.
പൊരിക്കാനും കൂടെ. അപ്പോൾ ആ പൂതിയും കഴിയും, വറക്കലും കറിയായിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ പോയിക്കാണ്ട് മുറ്റം അടിച്ചു വാരി ഡ്രസ്സിൻ്റെ ബാക്കിലൊക്കെ എന്തൊക്കെയോ അയക്കണ് കേട്ടോ. ഈ കറുപ്പായതുകൊണ്ട് തന്നെ വെള്ളം എന്ത് പൊടിയായാലും വേഗം അറിയും ചെയ്യും. അപ്പോൾ എവിടെ ഇരുന്ന് നിരങ്ങിയതാണെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. ഈ വോയിസ് കൊടുക്കുമ്പോഴാണ് ഞാൻ തന്നെ ഇത് കാണുന്നത്, എൻ്റെ ബാക്കിൽ ഇങ്ങനത്തെ ഒരു കളർ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇതാ വിറകെടുക്കാനായിട്ടാട്ടോ ഈ സൈഡിലേക്ക് വന്നിട്ടുള്ളത്. നമ്മളെ ഈ വീടിൻ്റെ മുകളിലത്തെ അലകും കൗക്കോലൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ട് ഇനി അതിൻ്റെ കനയുള്ള ഭാഗങ്ങളുണ്ടല്ലോ, ആ എന്തേ അതിൻ്റെ പറയൽ നിൽക്കറിയില്ല. അതിൻ്റെ ആ പട്ടിക കഷ്ണങ്ങൾ അതൊക്കെയാണ് ഇട്ടുള്ളത്. കനമുള്ളത് ഈ കിടക്കണത് അങ്ങനെ ചെറിയ ചെറിയ കനമില്ലാത്തതൊക്കെ അപ്പുറത്തേ നട്ടിട്ടിരുന്നത് കേട്ടാ. അതൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടാ. ഇനി നമ്മളിത് എടുക്കണെന്ന് പറഞ്ഞാൽ കൈനിൻ്റെ കൊമ്പുണ്ടല്ലോ അതാണ് കേട്ടോ കൈനി വെട്ടിയതിൻ്റെ. അപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് ഇനി ചെറുതാക്കി മുറിച്ചിട്ട് അടുപ്പിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. നല്ല നനവൊക്കെ ഉണ്ട് കേട്ടോ ചെറുതി ചിലതിന്. ആ നനവുള്ളതൊക്കെ ഒന്ന് കുത്തി വെച്ച് കൊടുത്താൽ നാളൊക്കെ ആകുമ്പോൾ ഇങ്ങനെ അതിൻ്റെ നനവ് നിലത്തേക്ക് ഇറങ്ങിയിട്ട് അങ്ങനെ പോകും. പിന്നെ നമുക്ക് സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അടുപ്പിൻ്റെ ചൂടൊക്കെ തട്ടുമ്പോൾ പിന്നെ അതുകൊണ്ട് ഉണങ്ങി കിട്ടിക്കോളും. അപ്പോൾ നമുക്ക് കത്തിക്കാനും സുഖമാണ്. അപ്പോൾ ഞാനെല്ലാം ഇങ്ങനെ ചെറുതാക്കി എടുക്കുകയാണ് കേട്ടോ. ചെറുതാക്കലെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യൽ. വിറക് ഇങ്ങനെ വെക്കും, എന്നിട്ട് അതിൻ്റെ മുകളിൽ കയറിക്കും. മറ്റേ അലകൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ ഇതാ അതിമൊക്കെ നിറയെ ആരല്ലേ കാരണം നിറച്ച് ആരും കുത്തലുണ്ട് കേട്ടോ കയ്യുമ്മയും കാലുമ്മലൊക്കെ. വിറക് നമ്മളിപ്പോൾ കൊടുന്നിട്ട് നിലത്താണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇത് ആദ്യം ഉള്ളതാണ് കേട്ടോ ഈ വിറകുകളൊക്കെ. അപ്പോൾ അത് ഇനി നമുക്ക് ഇവിടുത്തെ എല്ലാം ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇവിടെയൊക്കെ അത് വെച്ച് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ ആണല്ലോ അയിമേ. അപ്പോൾ ഇതാ കുറച്ച് പപ്പടം പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ തന്നെ ഇതാ ഇതിന് മീൻ മസാലയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ കൂടെ തേച്ച് നാരങ്ങ നീരൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചതായിരുന്നു. അതൊന്ന് വറുക്കാൻ വേണ്ടിയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഇനി കറിവേപ്പില കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ സ്വന്തം കമൻറ്റുകാർക്ക് പറയും എന്താ നിങ്ങൾ കറിവേപ്പില ഇടാത്തതെന്ന്. അപ്പോൾ കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കറി വെള്ളമൊക്കെ വറ്റിയിട്ട് ഇതാ കുറച്ച് വെള്ളത്തിലാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ ഉച്ചക്കത്തേക്കുള്ളതെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ കണ്ടാൽ എനിക്ക് വിശപ്പ് കൂടും. അതുകൊണ്ട് ഞാൻ കുളിയൊന്നും കഴിയാൻ വേണ്ടിയിട്ട് നിൽക്കണില്ല. വേഗം തന്നെ ചോറ് തിന്നാണ് കേട്ടോ. പപ്പടം പിന്നെ അതേപോലെ കുറച്ച് ചമ്മന്തിയും കൂടെ അരച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങയും അതേപോലെ മുളകൊക്കെ ഇട്ടിട്ട് മുളക് കുറച്ചധികം എന്നോ വാങ്ങിച്ചതാണ് കേട്ടോ, ഫ്രിഡ്ജിൽ ഇങ്ങനെ ഇരിക്കണുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ചീനമുളക് എടുക്കണോണ്ട് അത് അവിടെ ഇങ്ങനെ കെടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് രണ്ട് മൂന്ന് മുളകൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചമ്മന്തിയൊക്കെ അരച്ചിട്ടുണ്ട്. അങ്ങനെ ചോറൊക്കെ കഴിഞ്ഞു, വിറകൊക്കെ അതാ തുടക്കൽ അടിക്കലൊക്കെ കഴിഞ്ഞു. വിറക് ഇതങ്ങനെ വെച്ചിട്ടുണ്ട്. അങ്ങനെ വെച്ച് കൊടുത്തിട്ട് കുറേ നേരമായിട്ട് ഞാൻ തുടക്കണ അടിക്കണതിൻ്റെ മുന്നേ വെച്ചതാണ്. അപ്പോൾ ഇതാ വെള്ളം ഇറങ്ങി വരുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന്. എല്ലാ വിറകും ഇതാ മുകളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ മുളകാണ് ഇട്ടത്. ഈ അടുപ്പിൻ്റെ ചൂടിനൊന്നിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പൊയ്ക്കോട്ടെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തതാണ്. ചിലതൊക്കെ ചീഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ മുളക്. കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഫ്രിഡ്ജിൽ തന്നെ ഇരിക്കാണ് കേട്ടോ. കവറിൽ കെട്ടിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളാവശ്യത്തിന് ഇങ്ങനെ ചീനമുളക് മാത്രം എടുക്കണോണ്ടാണ് അതറിയാതിരുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ വൈകിട്ടാണ് പിന്നെ കാണിക്കണത്. അപ്പോൾ ഇത് ഇതാ ഗോതമ്പ് ദോശയാണ് കേട്ടോ. അപ്പോൾ വൈകിട്ട് ഉമ്മാക്ക് രാഗിയാണ് നമ്മൾ കൊടുത്തത്. പിന്നെ ഉച്ചക്ക് ചോറ് കുറച്ച് തിന്നു കേട്ടോ. കറീൻ്റെ മണമൊക്കെ കേട്ടിട്ട് വേണം ചോറ് വേണം എന്നൊക്കെ പറഞ്ഞിട്ടാ. അങ്ങനെ ചോറ് കൊണ്ടെടുത്തപ്പോൾ കറിയും വേണ്ട, അതേ ചോറ് ഇങ്ങോട്ട് തിരിച്ചയച്ചു കേട്ടോ. എന്നിട്ട് ഒരു അച്ചാറ് കൂട്ടിയിട്ട് രണ്ട് ഉരുള ചോറ് മാത്രം തിന്നിട്ട് ചോറ് അങ്ങനെ മതിയാക്കിയിട്ട് ഇങ്ങോട്ട് തന്നെ തന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒരു നാല് മണിയൊക്കെ ആയൊക്കെ വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കി കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഐസിനും രണ്ടെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്, ഓന് സ്കൂളിട്ട് വന്നാൽ തിന്നാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഐസുക്കുട്ടി സ്കൂളൊക്കെ ഇട്ട് വന്നു. ഐനുവിൻ്റെ ഉമ്മ പുറത്ത് പോയിനു കേട്ടോ. അപ്പോൾ ഓളവിടെ ആക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഓളിതാ ഓളെ കാക്ക വന്നപ്പോൾ കാക്കാൻ്റെ അടുത്തേക്ക് പോവുകയാണേ. അങ്ങനെ ഐസിയും വന്നിട്ട് ഓന് ദോശ തിന്നണമെന്നുണ്ടെങ്കിൽ ഫോൺ ഉണ്ടായാലേ തിന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇനുവിൻ്റെ കാക്ക ദാ ഓൽക്ക് ചായ ഉണ്ടാക്കി വെച്ചിട്ടാണ് ഓലമ്മ പോയിക്കണത് കേട്ടോ. അപ്പോൾ കടിക്ക് വേണ്ടിയിട്ട് ബിസ്ക്കറ്റ് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ട് അതിന് പൈസ ഏൽപ്പിച്ചിരുന്നു കേട്ടോ. അതിന് പൈസ കൊടുത്തു. ഓന് പോയിട്ട് ബിസ്ക്കറ്റൊക്കെ വാങ്ങിക്കണേ. അപ്പോൾ പോയി വന്നപ്പോൾ ഇതാ അച്ചാർ കൊടുന്നു കണ്ടിട്ടോ, മുളക് അച്ചാറാണ് ഈ കൊടുന്നിക്കണത്. അങ്ങനെ അച്ചാർ ഞാനിതാ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഐസക്കുട്ടി ചായയൊക്കെ കുടിച്ചു, രാത്രി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി ഇതാ ഉമ്മാക്ക് ഞാൻ കഞ്ഞി കൊടുത്തിട്ടുള്ളതാണ്, ചെറിയ അരിയാണ് കേട്ടോ. അങ്ങനെ ചെറിയ അരി ഇതങ്ങനെ കൊടുന്ന് അതിൻ്റെ മുന്നിൽ ഒരു ഇരുത്തിരിക്കുകയാണ്. നല്ല ചുമയാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ഇങ്ങനെ ചങ്ക് കാറി വരൂല, അങ്ങനത്തെ ചുമയാണ് കേട്ടോ. ഉമ്മാക്കത് കുത്തി കുത്തി ഇങ്ങനെ ചുമ പണ്ടേ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുരുമുളക് അങ്ങനെ എന്തെങ്കിലും കടിച്ചിങ്ങനെ തിന്നലാണ്. അപ്പോൾ കുരുമുളക് എടുത്തു കൊടുക്കാൻ പറഞ്ഞിട്ട് അത് എടുത്തെടുത്തേക്കാണ്. അതേപോലെ ഇഞ്ചി, ചെറിയ ഉള്ളി അതൊക്കെ സ്ഥിരം ഇങ്ങനെ കയ്യിൽ പിടിച്ച് നടക്കലാണ്. വിക്സും പെട്ടി അതൊക്കെ ഉമ്മാനെ സ്ഥിരം ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.